Al China daily vlog series.
രാവിലെ തന്നെ വണ്ടിയും എടുത്ത് മക്ഡൊണാൾഡ്സിൽ കയറി ഫുഡും കഴിച്ച് പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ ദേ കിടക്കുന്നു ഒരു അടിപൊളി piece.
Hey, girl, you have a perfect body with a perfect smile. Perfect body with a perfect smile. Perfect body with a perfect smile.
അതിനുശേഷം ടാക്സിയും എടുത്ത് ഞാനും ബോബനും വേശിയും നേരെ വെയർ ഹൗസിലേക്ക് വെച്ച് പിടിച്ചു. ലോഡ് ചെയ്യാനുള്ള ഗുഡ്സ് ഓരോന്നായി ഞങ്ങൾ ചെക്ക് ചെയ്തു തുടങ്ങിയപ്പോൾ ഓരോ പ്രൊഡക്റ്റും ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് മതിയായ ഒരു പാർട്ടി സ്പീക്കർ കണ്ടിപ്പെട്ടത്. പയ്യെ പാട്ട് വെച്ചാൽ പറവൂർ കേൾക്കുന്ന ഈ സാധനം ഓണാക്കിയിട്ടുണ്ടെങ്കിൽ ഈ വെയർ ഹൗസ് മൊത്തത്തിൽ പാട്ട് കേൾക്കാം. അങ്ങനെ പ്രൊഡക്റ്റുകളെല്ലാം ഏകദേശം ചെക്ക് ചെയ്ത് കഴിഞ്ഞ് ഏറ്റവും മുകളിലെ കാർട്ടൂൺ ബോക്സിന്റെ മുകളിൽ കയറി വെയർ ഹൗസ് മൊത്തത്തിൽ നിരീക്ഷിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ പുതിയൊരു കഴിവ് കൂടി അൺലോക്ക് ചെയ്തു. ഈ കാണുന്ന സെല്ലോ ടേപ്പ് ഇങ്ങനെ കറക്കി കൈക്കൂടെ ഉള്ളിൽ കയറ്റാനുള്ള ഒരു പുതിയ കഴിവ് ഞാൻ അൺലോക്ക് ചെയ്തു. അങ്ങനെ പരിപാടിയെല്ലാം തീർത്ത് പുറത്തു വന്ന് കണ്ടെയ്നർ ലോഡിങ്ങിനായി നോക്കിയപ്പോൾ ഇതാ ഒരു രസകരമായ കാഴ്ച കണ്ടത്. ഇത് കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് ചട്ടമ്പിനാടിലെ ഒരു സീനാണ്.
എന്താടാ?
അല്ല, ബോണറ്റ് കക്കൂസാക്കിയോ നോക്കിയതാ.
പരിപാടിയെല്ലാം കഴിഞ്ഞ് വേശിയും ബോബനും കൂടി എന്നെ പിടിച്ച് തിന്നുന്നതിന് മുന്നേ ഫുഡ് കഴിക്കാനായി ഞങ്ങളെല്ലാവരും കൂടി അങ്ങനെ സദ്യയിലേക്ക് എത്തി. അങ്ങനെ ഫുഡ് കഴിച്ച് ഇന്നത്തെ പരിപാടി കഴിഞ്ഞു.